ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ വീട്ടമ്മമാർക്ക്, എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് വീഡിയോസ്, ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലുള്ള വിക്സ് ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയും തുരത്താമെന്ന വീഡിയോയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കുറച്ച് ടിപ്സുകൾ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മൾ കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ തൊണ്ടിൻ്റെ ചെറിയ കഷ്ണങ്ങൾ വീണ് കഴിഞ്ഞാൽ അത് പരതിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കൈയൊന്ന് നനച്ച ശേഷം ആ ഒരു വിരലിൻ്റെ തുമ്പ് കൊണ്ട് നമുക്ക് അതൊന്ന് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ എടുക്കുന്ന വിരലിൻ്റെ തുമ്പ് ജസ്റ്റ് ഒന്ന് കൈ വെള്ളത്തിൽ നനച്ച ശേഷം അത് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മളിതുപോലെ അരിപ്പയിലൊക്കെ നമ്മൾ പൊടിയോ അരിപ്പൊടിയോ അതുപോലെ ഗോതമ്പ് പൊടിയോ എന്തരിക്കുകയാണെങ്കിലും ഇതുപോലെ നമ്മൾ അരിക്കുകയാണെങ്കിൽ ചുറ്റുഭാഗത്തും ഒരുപാട് പൊടികളൊക്കെ പോയിട്ട് ആകെ എന്താ പറയുക വൃത്തികേടായിട്ടുണ്ടാവും അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതെല്ലാവർക്കും അറിയാവുന്ന ടിപ്പ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഇതുപോലെ എന്ത് പൊടിയാണെങ്കിലും ആട്ടമാവാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും എടുത്ത ശേഷം നമുക്ക് അത് ഈ അരിപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കഴിയുകയും ചെയ്യും. ഒട്ടും പുറത്തേക്കൊന്നും പോകാതെ വൃത്തികേടാവാതെ പിന്നീട് അവിടെ നിന്ന് തുടയ്ക്കേണ്ടി വരുന്ന ഒരു ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. ഏത് പൊടിയാണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് അരിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് എന്തെങ്കിലും ചെറിയ മണികളോ എന്തെങ്കിലും തരികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ആയിക്കിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ നോമ്പ് സമയത്തൊക്കെ പ്രത്യേകിച്ച് സ്ഥലം വൃത്തികേടാവാതെ പണികളൊന്നും കൂടാതെ പോലൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെയുള്ള ചോപ്പർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും സവോള ഇട്ടിട്ടടിക്കുന്ന സമയത്താവും ചിലപ്പോൾ അത് സ്റ്റെക്കാവും, ആ നൂല് സ്റ്റെക്കാവുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾക്ക് ചെയ്യാനുള്ള ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ സ്റ്റെക്കാവുന്ന നൂലുള്ള ചോപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന ടിപ്പാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലെല്ലാ വീട്ടിലുള്ളാവുന്ന ഒരു സാധനമാണ് വോസ്ലിൻ. ആ വോസ്ലിൻ ജസ്റ്റ് കൈ കൊണ്ട് എടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതുപോലെ ആ ത്രെഡിൽ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ള് ഇതുപോലെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ത്രെഡിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ ഒന്ന് എത്തിച്ച് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് എടുത്തെടുത്ത് ജസ്റ്റ് ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് കിട്ടും കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അത് ഇത്തിരി വാസ്ലിനും തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പുതിയതുപോലെ നമുക്ക് അത് വലിച്ചെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. ഒരിക്കലും സ്റ്റക്ക് ആവത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിച്ച് വലിച്ചിട്ട് എൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെക്കുക. അതല്ലെങ്കിൽ നമുക്ക് പത്തന്നെ വലിച്ചു കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ വലിച്ച് ഇനി നമുക്ക് എന്തെങ്കിലും ആക്കിയിട്ടിട്ട് സവോളയോ വെജിറ്റബിളോ ഒക്കെ അരിയാനായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പുതിയതുപോലെ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫ്രഷ് പീസ് പോലെ നമുക്കിത് നല്ല നൂലായിട്ട് നന്നായി തന്നെ വലിഞ്ഞെടുക്ക കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വാസ്ലിൻ തേച്ച് കൊടുത്ത് നിങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വലിച്ചിങ്ങനെ ഇതുപോലെ സ്റ്റക്കായിട്ട് പൊട്ടിപ്പോവാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളെ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയും എലികളെയും ഒക്കെ നമ്മളെ വീട്ടിലുള്ള ഈ വിക്സ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. വേറെ എലിയോ കെണിയോ വിഷമോ ഒന്നും വയ്ക്കാതെ തന്നെ നമുക്ക് ഈ വിക്സ് ഉപയോഗിച്ചിട്ട് നമ്മളെ വീട്ടിലെ ഉള്ള ശല്യക്കാരെ ഇവരൊക്കെ എങ്ങനെ തുരത്താമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഞാനിപ്പോഴും എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. ഒരു 5-6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് മിക്സിയിൽ കുറച്ചായതുകൊണ്ട് ഞാനൊരു ഇടിക്കല്ലിലാണ് പൊടിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ ജാറിൽ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇടിക്കല്ലിലേക്ക് ഇതുപോലെ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പു ഇട്ട് കൊടുത്ത ശേഷം ഇടിക്കല്ലോട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ഏകദേശം പറ്റുന്ന പോലെ ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പറ്റുന്ന പോലെ നമുക്ക് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് കേട്ടോ, അധികം ഉപയോഗിക്കാത്തൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് കൂടുതൽ നല്ലത്, കാരണം നമ്മൾ വിക്സൊക്കെ ഇടുന്നതല്ലേ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിക്കണം കേട്ടോ. ആ ഗ്രാമ്പിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വിക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളധികം ഉപയോഗിക്കുന്ന കറി ബൗളോ ഒന്നും എടുക്കരുത്. നമ്മളധികം ഉപയോഗിക്കാത്ത വല്ല പാത്രം എടുക്കുക, കാരണം ആ വിക്സിൻ്റെ സ്മെല്ലാവും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ വിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ആ വെള്ളമില്ലേ, ആ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പൂൺ മുകളിലൊക്കെ പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് മുകളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സ്പൂൺ വെച്ചിട്ട് ആ വിക്സ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളം ആയതുകൊണ്ട് ആ വിക്സ് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. തിളച്ച വെള്ളമല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതായിട്ട് കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ട് ആ മെൽറ്റായതിന് ശേഷം നമുക്ക് ആ ചൂട്ടൊടുക്കനെ തന്നെ ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അതൊന്ന് ചൂടാറ്റിയെടുക്കണം. തുറന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോകുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അടച്ച് വെച്ചിട്ട് ചൂടാറി എടുക്കുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ പെട്ടെന്ന് ചൂടാറി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു മൂടി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് വരാം. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചൂടാറിയിട്ടുണ്ട് ഏകദേശം തൊട്ട് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് ഏകദേശം ചൂടാറിയിട്ട് ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് പേപ്പറിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയൊക്കെ ഇത് വെച്ച് വിക്സ് വെച്ചിട്ട് എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ പേപ്പറിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് മുക്കിയിട്ട് ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നന്നായി മുങ്ങിയെടുക്കരുത്, നനഞ്ഞാൽ കുതിർന്ന് പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് മുക്കുക, പെട്ടെന്ന് തന്നെ എടുക്കുക കേട്ടോ. ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പേപ്പറിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്.
ഈ രീതിയിൽ നമുക്കൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ഈ കടലാസുകൾ കഷ്ണങ്ങൾ എവിടെയാണ് കൂടുതലായിട്ട് നമ്മൾ പല്ലികളെയും പാറ്റകളുടെയും ശല്യമുള്ളത് അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് മുമ്പായിട്ട് ഇതൊന്ന് മടക്കിയെടുക്കുക. ചെറിയതായിട്ട് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അങ്ങനെ വെക്കുന്നതൊക്കെ നല്ലത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ മടക്കിയെടുക്കുമ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് പിറ്റേ ദിവസത്തിന് ആ മറ്റേ ഭാഗം വെച്ച് കൊടുത്താൽ കുറേ ദിവസത്തിന് അതിൻ്റെ സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് ദിവസം, 2 ദിവസം, 2-3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നോക്കി സ്മെല്ല് പോവുകയാണെങ്കിൽ വീണ്ടും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. വേറെ പേപ്പറിലാക്കി വെച്ച് കൊടുത്താൽ മതി. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. ആ ഭാഗത്തേക്ക് പല്ലിയും പാറ്റൊന്നും വരില്ല കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ ഇതുപോലെ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കില്ലേ നമ്മൾ കൗണ്ടർ ടോപ്പിൽ മേലെയൊക്കെ ആയിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ശരി ഷെൽഫുകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ കൂടുതലായിട്ട് പല്ലികളും പല്ലിക്കാട്ടങ്ങളൊക്കെ കാണും. അതുപോലെ കൂറകളും കൂറക്കാട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോലെ വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ ഇതുപോലെ സ്പൈസസ് ഒക്കെ സൂക്ഷിക്കുന്ന റാക്കുകൾ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ പല്ലികളും പാറ്റകളൊക്കെ വന്നിരിക്കാറുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ കടലാസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലികളും പാറ്റകളൊക്കെ ഒന്ന് വരാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു വെള്ളമില്ലേ, ഈ വെള്ളം ഞാനൊന്ന് അരിച്ചിട്ട് ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തരികളൊന്നും പെടാതിരുന്ന ഇരിക്കുന്നതാണ് നല്ലത്. കാരണം സ്പ്രേ ചെയ്യുമ്പോൾ ആ തരികൾ അതിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ തരികളൊക്കെ അടിയിൽ വന്ന് കിടക്കുന്നുണ്ട്. അരിച്ചെടുക്കേണ്ട വലിയ ആവശ്യമൊന്നുമില്ല കേട്ടോ. മുകളിലെ തെളി മാത്രം ഇതിലേക്ക് ഒഴിച്ചെടുത്താലും മതി. ഇനി നമുക്കിത് നമ്മൾ രാത്രി പണി ജോലികൾ അടുക്കളയിൽ ജോലികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ തന്നെ വെട്ടി കൊടുക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ തന്നെ ആ സ്മെല്ല് കുറേ നേരത്തിനേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയൊന്നും കൂറകളോ പല്ലികളോ ഒന്നും വരാതെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതുപോലെ 2-3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ ഇതിൻ്റെ ശല്യം ഒരു നല്ല രീതിയിൽ കുറഞ്ഞ് കിട്ടും. നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു തുണി കൊണ്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കുറേ നേരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ശല്യമൊക്കെ ഒരുപാട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടെ. ഈ സ്പ്രേ ഒന്ന് തളിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് എവിടേക്കാണ് കർട്ടൻ്റെ ബാക്കിലോ എവിടേക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. നമ്മൾ പാത്രം കഴുകുന്ന ചോട്ടിലൊക്കെ ഇതുപോലെ തളിച്ചു കൊടുക്കുക, നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെ നമുക്ക് ഇത് വെച്ചിട്ട് വിക്സ് വെച്ചിട്ട് എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പഴയ പാത്രം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സോഡാപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. വിക്സ് ഇട്ട് കൊടുക്കാം. വിക്സ് അത് പെട്ടെന്ന് അതിലേക്ക് വീഴുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കൈ ഉപയോഗിച്ച് അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിലേക്ക് വേണ്ട കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലഹാരം ഉണ്ടാക്കി ബാക്കി ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എലികൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തേങ്ങയുടെ ശർക്കരയുടെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പ്ലെയിൻ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല, നല്ല സ്മെല്ലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ സോഡാപ്പൊടിയും അതുപോലെ തന്നെ കടലമാവും അത് നമ്മുടെ വിക്സും ഒക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊരു വെളിച്ചെണ്ണ നെയ്യോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് ഒരു ഡോ പരുവാക്കി എടുക്കണം കേട്ടോ. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത് നമുക്കൊരു ഡോ പരുവാക്കത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇതാക്കിയിട്ട് എല്ലാ ഭാഗത്തും ആ വിക്സിൻ്റെയും സോഡാപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആവുന്ന രീതിയിൽ നമുക്കിത് ഒരു ഡോ പരുവാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ കുഴച്ചിട്ട് ഒരു ഡോ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഞാൻ കുറച്ചുകൂടി കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കടലമാവ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കുറച്ചുകൂടി വിക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കേട്ടോ ചിലപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി ഞാനത് കുറച്ച് ഒരു ഡോ പരുവാക്കി എടുക്കുക. ഡോ പരുവാക്കി എടുത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഒരു ചിരട്ടയിലോ അതല്ലെങ്കിൽ പഴയ എന്തെങ്കിലും പാത്രങ്ങളുടെ മൂടിയൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ വെച്ച് കൊടുത്തിട്ട് രാത്രി നമ്മൾ എലികളൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മാളങ്ങളുടെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. വേറെ വളർത്തുമൃഗങ്ങളൊന്നും തൊടാതെ കഴിക്കാതെ നോക്കണം. അതുപോലെ കുട്ടികളെയും ശ്രദ്ധിക്കണം കേട്ടോ. ആ സമയത്തിലൊക്കെ പോയിട്ട് നമുക്കൊന്ന് കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വിക്സും സോഡാപ്പൊടിയൊക്കെ എലികളുടെ വയറ്റിലായി കഴിഞ്ഞാൽ അതിൽ കടലമാവൊക്കെ ഉള്ളത് കൊണ്ട് അട്രാക്ട് ചെയ്ത് പെട്ടെന്ന് നമുക്ക് അവ വന്ന് കഴിക്കുകയും ചെയ്യും കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ എലികൾ പെട്ടെന്ന് തന്നെ ഓടിപ്പോവുകയായിട്ടുള്ള വയറ്റിൽ പ്രശ്നം ഉണ്ടായി പെട്ടെന്ന് തന്നെ പോകുന്ന വഴിയിൽ അവ ചത്തു വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിക്സ് വെച്ച് ചെയ്തിട്ടുള്ള കിടിലൻ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks.